മാതൃഭൂമിയുടെ ഡെപ്യൂട്ടി എഡിറ്ററായ ശ്രീ രാജഗോപാലാണ് നമ്മുടെ അടുത്ത അതിഥി. ഉഷയെ ഇത്രയധികം അടുത്തറിഞ്ഞ മറ്റൊരു പത്രപ്രവർത്തകൻ ഇല്ല എന്ന് തന്നെ പറയാം. ഉഷയോടൊപ്പം അഞ്ച് ഒളിമ്പിക്സിലും യാത്ര ചെയ്യുകയും അന്യരാജ്യങ്ങളിലെ ഉഷയുടെ പെർഫോമൻസിനെ പറ്റി പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരികയും ചെയ്ത ശ്രീ രാജഗോപാലിനെ ഞാൻ ആദരപൂർവ്വം സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. രാജേട്ടൻ്റെ വാക്കുകളിലൂടെയാണ് ഒളിമ്പിക്സിലെ ഉഷയെ പറ്റിയിട്ട് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ ഒരുപാട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് രാജേട്ടനാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണെന്ന് തോന്നുന്നു അന്ന് ഈ സ്പോർട്സ് ഡിവിഷൻ കണ്ണൂരിൽ ആരംഭിച്ചപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ളൊരു ഫീച്ചർ എഴുതാൻ വേണ്ടിയിട്ട് മാതൃഭൂമി എന്നെ അയക്കുകയുണ്ടായി.
ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, പക്ഷെ തുടക്കത്തിൽ പറയായിരുന്നു അന്നൊക്കെ പത്രങ്ങൾ എഴുതുന്നത് പിന്നീടെല്ലാം സത്യമായി സത്യമായി വന്നിരുന്നു എന്ന് പറഞ്ഞു.
ആ
പത്രം കണ്ട് മുൻകൂട്ടി കണ്ട് പ്രവചിക്കും പോലെ തന്നെ അന്ന് രാജേട്ടൻ എഴുതിയിരുന്നു.
അതെ, തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിച്ചത്.
അന്ന് അത് സംബന്ധിച്ചിട്ടുള്ള ഫീച്ചർ തയ്യാറാക്കുന്നതിനിടയിൽ മുറ്റത്ത് ഓടി നടന്ന അനേകം കുട്ടികളിൽ ഒരാൾ മാത്രമായിരുന്നു ഉഷ. ഉഷയെ പറ്റിയിട്ട് ശ്രദ്ധിച്ചു തുടങ്ങിയത് അടുത്ത കൊല്ലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ കൊല്ലത്ത് നടന്നിട്ടുള്ള ദേശീയ അത്ലറ്റിക് മീറ്റിൽ അന്ന് സ്വർണ്ണ മെഡലുകൾ വാരിക്കൂട്ടിയ ഈ പെൺകുട്ടി, അതിനുശേഷമാണ് എഴുപത്തൊമ്പതിൽ ആ നാഷണൽ ഗെയിംസിൽ ഉഷ ഒരു പ്രത്യേക രീതിയിൽ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുകയും അവിടുന്ന് അങ്ങോട്ട് ഉഷ തിരിഞ്ഞു നോക്കിയില്ല എന്ന് തന്നെ പറയാം. ഒരു മലയാളി പെൺകുട്ടി ആദ്യമായി ഒളിമ്പിക് ട്രാക്കിലോടാൻ കണ്ട ഒരു സ്പോർട്സ് ലേഖകൻ ഞാനായി എന്നുള്ളത് എൻ്റെ സുഹൃതം.
അപൂർവ ഭാഗ്യമാണ്
ആദ്യത്തെ മലയാളി പെൺകുട്ടി ഒളിമ്പിക് ട്രാക്കിലോടുന്നത് ഞാനും എന്നിലൂടെ കേരളവും
മലയാളികളും.
കണ്ടു.
അന്ന് രാജേട്ടൻ പത്രത്തിൽ എഴുതിയ ഒരു ന്യൂസ് എനിക്ക് ഓർമ്മയുണ്ട്. ഏതോ ഒരു നാട്ടുകാരി ഉഷയോട് ചോദ്യ ചോദിച്ചു അത്രേ, ഇന്ത്യയിൽ സ്പോർട്സ് ഉണ്ടോ എന്ന് ചോദിച്ചു.
ഇല്ല, അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില്
അത് മറ്റേ എൺപത്തിനാല്
എൺപത്തിനാലില് ആ സഞ്ചരിച്ചത്.
ലോസ് ആഞ്ചലസിൽ. അത് ലോസ് ആഞ്ചലസിൽ ആദ്യത്തെ പിന്നെ ഹീറ്റ്സ് ജയിച്ച് സെമി ഫൈനലിലെത്തിയപ്പം is there any sports in India എന്ന് ചോദിച്ചു ജോഡി ബ്രൗൺ, അമേരിക്കൻ അത്ലറ്റ്, ചോദിച്ചതായിരുന്നു.
ആ ആ
ഇവിടെ ഇതാ ഒരു ഒരു പെൺകുട്ടി വന്നിരിക്കുന്നു ഇന്ത്യയിൽ നിന്ന്. പക്ഷേ അതേ ആ സെമി ഫൈനലിൽ ഉഷ ജോഡി ബ്രൗണിനെ ബീറ്റ് ചെയ്തു.
ചെയ്തു.
പക്ഷേ ജോഡി ബ്രൗൺ ഉഷയോടൊപ്പം ഫൈനലിലെത്തി. ആ ഫൈനലായിരുന്നു നമ്മളെല്ലാവരും എക്കാലവും ഓർക്കുന്ന, ഇനിയും ഓർക്കുന്ന ആ ഒരു മിനിറ്റിൻ്റെ ഒരു സെക്കൻഡിൻ്റെ നൂറിലൊരംശത്തിന് ഉഷയ്ക്ക് ഒരു ഒളിമ്പിക് മെഡൽ നഷ്ടപ്പെട്ട ആ റേസ്, ആ വാസ്തവ ആ സമയത്ത് നമ്മൾ ഒരു പത്രലേഖകൻ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ഒരു ഇന്ത്യക്കാരൻ, ഒരു കേരളീയൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ കരഞ്ഞുപോയി എന്ന് തന്നെ പറയാം. അവിടുന്ന് ആത്മനിയന്ത്രണം ശരിക്കും വിട്ടുപോയി. ഞാൻ മാത്രമല്ല, ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഹിന്ദുസ്ഥാൻ ടൈംസിന് വേണ്ടിയിട്ട് പിന്നെ റിപ്പോർട്ട് ചെയ്യുന്ന പഴയ നാഷണൽ ചാമ്പ്യൻ രഞ്ജിത്ത് ഭാട്ടി രഞ്ജിത്ത് ഭാട്ടിയെ കണ്ണുടയ്ക്കുന്നു. അങ്ങനെ ഞാൻ അതിനെ സംബന്ധിച്ചിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല റിപ്പോർട്ടുകളിലൊന്നായിട്ട് ഞാൻ തന്നെ കരുതുന്ന ഒന്ന്, ഇനി ഇങ്ങനെയൊന്ന് കരയാൻ എത്ര കാലം, ഇന്നും ആ ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇനി അങ്ങനെയൊന്ന് കരയാൻ എത്ര കാലം നമുക്ക് കാത്തിരിക്കേണ്ടി വരും.
കുറച്ച് നേരത്തെ സ്പോർട്സ് രംഗത്തുനിന്നും പിന്മാറിപ്പോയി എന്ന് തോന്നുന്നുണ്ട്. അതോ കുറച്ച് കാലം കൂടെ ഉഷ ഈ രംഗത്തുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു എന്ന് രാജേട്ടന് തോന്നിയിട്ടുണ്ട്
പിന്നെ അത്ലറ്റിക് കരിയറിന് ശേഷം നാളത്തെ താരങ്ങളെ കണ്ടെത്താൻ നടത്തുന്ന ശ്രമങ്ങൾ അത് അത് തന്നെ തുടരണം. അത്
എന്നാണ്
പിന്നെ ഇത് പറഞ്ഞ പോലെ എനിക്ക് എല്ലാം നേടാൻ പറ്റിയെങ്കിലും സ്പോർട്സിൽ ഏതൊരു അത്ലറ്റും ആഗ്രഹിക്കുന്ന ഒരു ഒളിമ്പിക് മെഡലാണ് ഏറ്റവും. പക്ഷെ ഞാനും ഏറ്റവും എൻ്റെ ആഗ്രഹം അതായിരുന്നു, എനിക്ക് നേടാൻ പറ്റിയില്ല. പക്ഷേ അത് നേടിയെടുക്കണം, അത് കഴിയും കഴിയും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം എന്താ വെച്ചാൽ നമ്മളെ നാട്ടിൽ ഒരുപാട് ടാലൻറ്റുള്ള അത്ലറ്റുകളുണ്ട്. അവരെ മോട്ടിവേറ്റ് ചെയ്ത് ടാലൻറ്റ് സ്കൗട്ട് ചെയ്തിട്ട് അവരെ നല്ല രീതിയിൽ വളർത്തി വലുതാക്കാനുള്ള ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് വരാത്തതെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇരുപത് വർഷത്തെ സ്പോർട്സ് ഫീൽഡിൽ നിന്ന് എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇല്ലാതെ പോയിട്ടുണ്ട്. അത് വരും തലമുറയ്ക്ക് കൊടുക്കുക, വളർത്തി വലുതാക്കുക, അതാണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ്.
എന്നാണ് ഉഷയെപ്പറ്റി ഇങ്ങനെ ഒരു പുസ്തകം എഴുതണമെന്നുള്ളൊരു തോന്നൽ വരുന്നത്?
എൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് സാധാരണ ഒരു സാധാരണ സാഹചര്യങ്ങളിൽ നിന്ന് പ്രതികൂലമായുള്ള സാഹചര്യങ്ങളോട് ഏറ്റുമുട്ടിയിട്ടാണ് ഉഷ വളർന്നു വന്നത്. പയ്യോളി കടപ്പുറത്ത് മണലിലോടി, പയ്യോളി തിക്കോടി സ്കൂളിലെ സാധാരണ പിന്നെ പുഴിമണലിൽ നിന്ന് ഈ ഏഷ്യൻ നിലവാരത്തിലേക്കും അവിടെ നിന്ന് ലോക നിലവാരത്തിലേക്കും ഉയർന്ന ഒരു ഒരു താരമുണ്ടാവുക, ആ താരത്തെ വിലയിരുത്താൻ കിട്ടിയ അവസരം മറ്റ് ആൾക്കാർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം.
കേരളത്തിലെ ഭരണാധികാരികളൊക്കെ എങ്ങനെയായിരുന്നു ആ സമയത്ത്? ശ്രീ കെ കരുണാകരൻ അല്ലെങ്കിൽ എ കെ ആൻ്റണി അങ്ങനെ തുടങ്ങിയ ആളുകളൊക്കെ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ആദ്യത്തെ ദേശീയ മീറ്റ് കഴിഞ്ഞിട്ട് സ്വർണ്ണ മെഡലുകളുമായിട്ട് ഉഷ വന്നപ്പോൾ ആദ്യം എതിരേറ്റത് എ കെ ആൻ്റണിയാണ്. അന്ന് അദ്ദേഹം ഒരു രണ്ടായിരം ഉറുപ്പികയുടെ ക്യാഷ് അവാർഡ് കൊടുത്തു. വാസ്തവത്തിൽ അതൊരു നല്ല തുടക്കമായിരുന്നു. അതിന് ശേഷമാണ് ഈ അവാർഡുകളുടെ ഈ ഒരു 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 ഒഴുക്ക് തന്നെ ഉണ്ടായത്.
ഒഴുക്ക് തന്നെ ഉണ്ടായത്.
കരുണാകരൻ വളരെ നിർണായകമായ തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്.
ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
കാറ് നൽകി, വീട് നൽകി, ഉഷ പരിശീലനത്തിന് വേണ്ടി എന്തും അദ്ദേഹം തയ്യാറായി മുന്നോട്ട് വന്നിരുന്നു.
ഞാൻ ജക്കാർത്ത ഏഷ്യൻ ഗെയിംസിൽ അഞ്ച് ഗോൾഡും ഒരു ബ്രോൺസുമായിട്ട് വരുമ്പോഴേ എനിക്കറിയില്ലല്ലോ ഇവിടെ എന്താ ചെയ്യുന്നത്, നമുക്ക് കാശ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. ഞാൻ ഫ്ലൈറ്റിൽ വന്ന സമയത്ത് ഒരു മലയാളം പത്രത്തിൽ വായിച്ചതാണ്, ഇങ്ങനെ കരുണാകരൻ വീട് അനൗൺസ് ചെയ്തിരുന്നു പറഞ്ഞു, മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു.
അപ്പോഴാണ് അറിയുന്നത്.
അപ്പോഴാണ് അറിയുന്നത്. ഭയങ്കര ഹാപ്പിയാണ്. സ്പോർട്സിന് വേണ്ടി നമുക്കൊക്കെ അന്നത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കരുണാകരൻ സാറ് വീട് തന്നതും കാറ് തന്നതും അന്ന് സ്റ്റാൻഡേർഡായ
കാർ അന്നത്തെ ഏറ്റവും നല്ല കാറ്, അന്ന് സ്റ്റാൻഡേർഡ് ടു തൗസൻഡ് ആയിരുന്നു വലിയ കാറ്, അതായിരുന്നു.
ഓ,
അത് തന്നെ കൊടുക്കണം.
അന്ന് അതാ കൊടുത്തത്.
ആ
അന്ന് അന്നത്തെ ഏറ്റവും വലിയ കാർ അതായിരുന്നു.
ആ ശരി, വലിയ കാറാണ്,
പക്ഷെ അതെനിക്ക് കുറച്ച് പ്രശ്നമായിരുന്നുള്ളൂ. പക്ഷെ കരുണാകരൻ സാറ് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് കാർ തന്നു.
ഏറ്റവും നല്ല കാറാണെന്ന് തന്നത്. അല്ലെങ്കിലും കരുണാകരൻ ആ അതെ അതെ, പെട്രോൾ അടിക്കാൻ വിഷമിക്കുന്നൊരു കാറാണത്.
പെട്രോൾ അടിക്കാൻ വിഷമിച്ചു എന്നുള്ളതാണ്.
ശ്രീ ജോൺ അബ്രഹാം ഉഷ വെച്ചൊരു സിനിമ എടുക്കുന്നതിനെ പറ്റി കേട്ടിട്ടുണ്ട്.
അത് ഉഷയെ പറ്റിയൊരു സിനിമ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ജോൺ പിന്നെ മാതൃഭൂമി ഓഫീസിൽ കയറി വന്നിട്ട് പറഞ്ഞു, അത് നടക്കും തോന്നുന്നില്ല, നമ്മളൊന്നാമത് നമ്മളൊരു ഇതിനനുസരിച്ച് ആ കുട്ടിയെ കിട്ടാൻ പ്രയാസമൊക്കെയാണ്, അത് നമുക്ക് ഉപേക്ഷിച്ച് തൽക്കാലം പെൻഡിങ്ങിൽ വെക്കാം എന്ന് പറഞ്ഞു പോയി. ഇറങ്ങി ഒരു നാലഞ്ച് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വന്നു. പിന്നെ എനിക്കൊരു മോഹമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ജോൺ? ചെറിയൊരു മോഹമുണ്ട്. വളരെ ഇതായിട്ട് പറഞ്ഞു, എനിക്കവിടെ കല്യാണം കഴിച്ചാൽ കൊള്ളാം. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ കല്യാണം കഴിക്കാം, ആലോചിക്കാം. ഏയ് അത് ശരിയാവില്ല. അപ്പോൾ എന്താ ചോദിച്ചു, ഏ ഒരു പ്രോബ്ലം, വലിയ പ്രോബ്ലമാണ്. ഞാൻ ചോദിച്ചു, പറയൂ എന്താ പ്രോബ്ലം? അവളുടെ അടുത്തുനിന്ന് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ശരി, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ഓടി രക്ഷപ്പെടാൻ നടക്കില്ല. അത് അങ്ങനെ ഒരു ആഗ്രഹം അദ്ദേഹത്തിനുള്ളതായിട്ട് ഉഷയ്ക്ക് അറിയാമായിരുന്നോ?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
നമ്മളൊരു നേട്ടങ്ങൾ നേടിയെടുക്കുന്നതിൻ്റെ പിന്നിലുള്ളൊരു അധ്വാനത്തെ പറ്റിയൊക്കെ ഒരുപാട് ആളുകൾ പറയുമ്പോഴാണ് നമുക്കതിൻ്റെ മനസ്സിലാവുന്നത്. പക്ഷേ ശരിക്കും ഇതിനു വേണ്ടി എടുത്തിട്ടുള്ള സ്ട്രെയിനും പെയിനും ഒക്കെ ഞങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്.